കുറച്ച് ഷോക്കിംഗ് ആയിരുന്നു because to be honest I was not expecting that. കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്കതിന് പ്രീവിയസ് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. സോ ഞാൻ വിചാരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ചെയ്യുന്നത്. സോ അറ്റ്ലീസ്റ്റ് ഇതിനെക്കുറിച്ചൊരു ബേസിക് ഐഡിയ കിട്ടുമല്ലോ. സോ നെക്സ്റ്റ് ടൈം കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ, ഫസ്റ്റ് ടൈം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോയിൻ ചെയ്തത്. എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ എഡ്യുവിനെ കുറിച്ച് ഫസ്റ്റ് കേൾക്കുന്നത്. ഇപ്പം നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഇൻപുട്ടും നമ്മുടെ എഫേർട്ടും ഇടുക എന്ന് മാത്രമാണ്. ബാക്കി നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇട്ട് കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. കാരണം നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന ഇൻപുട്ട് കൊടുക്കലായിരുന്നു. അത് നമ്മൾ ചെയ്തു. ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയി. അവർ തിയറി ക്ലാസ്സസ് നമ്മൾ ഓൺലൈൻ പോകുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സൈമൾട്ടേനിയസ്ലി അതിൻ്റെ പാരലായിട്ട് നമുക്ക് മെറ്റീരിയൽസ് പി ഡി എഫ് എല്ലാം ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എത്ര തിയറി നമ്മൾ ബേസ് ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മളത് പ്രാക്ടിക്കലി ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ എവിടേക്കാണ് നമുക്ക് ഡ്രോബാക്സ് ഉള്ളതെന്ന് മനസ്സിലാവുള്ളൂ. ആസ് എ നേഴ്സ് നമ്മൾ പലർക്കും പല മെത്തേഡ്സും പറഞ്ഞു കൊടുക്കും, പക്ഷെ നമ്മളെ ലൈഫിൽ അതൊന്നും ചെയ്യില്ല. പക്ഷേ എനിക്കത് പ്രാക്ടീസ് ചെയ്തപ്പോൾ എനിക്ക് കുറേയൊക്കെ എൻ്റെ സ്ട്രെസ് അലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നു. എനിക്ക് ഒന്നും ഫുള്ള് ബ്ലാങ്ക് ആയി പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സ്ട്രെസ് വെന്റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്നെ ഭയങ്കരമായിട്ട് ലൈക്ക് എൻ്റെ ഒപ്പം നിന്ന് എന്താ സംശയം ചോദിച്ച് അവരതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് തന്ന് റെമഡീസ് തന്ന് എനിക്ക് സംസാരിക്കാൻ അവരെപ്പോഴും അവൈലബിൾ ആയിരുന്നു. എല്ലാം എൻ്റെ കയ്യിലുണ്ടായിട്ടും സംടൈംസ് എനിക്ക് ഇത് വേണ്ട, കാരണം ഈ സ്ട്രെസ്സ് കാരണം ഞാൻ വിചാരിച്ചു I should drop this എന്ന് വിചാരിച്ച സമയത്തൊക്കെ അവർ എന്നോട് ഏയ് ഇത് ഇത്രയേ ഉള്ളൂ, ഇത് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ, നമ്മൾക്കാകെ ചെയ്യാം, ലൈക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് ഉള്ളിൽ ആ ഒരു ഫീലിംഗ് വരണം I can do this എന്ന്. അതെന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ client coordinator.
So I am so happy to see you. എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാറ്റുലേഷൻസ്. ഇപ്പൊ എവിടെയാണ്? കാനഡയിലല്ലേ?
ആ, ഞാൻ ബ്രാൻഡ്ഫോർഡ് ഒണ്ടാരിയോ.
സോ എങ്ങനെയുണ്ടായിരുന്നു റിസൾട്ട് ആദ്യം കണ്ടിട്ട്?
കുറച്ച് ഷോക്കിംഗ് ആയിരുന്നു because to be honest I was not expecting that. എല്ലാവരും ഞാൻ ഓൾറെഡി ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു റിസൾട്ട് എങ്ങനെയാണ് ഔട്ട്കം വരിക എന്നൊക്കെ. അപ്പോൾ അത്ര ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ടല്ല ഞാൻ കണ്ടത്. സോ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു.
പേടിക്കേണ്ട ഒന്നാണോ എൻക്ലെക്സ്? എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, പേടിയുണ്ടോ എൻക്ലെക്സ് എഴുതുമ്പോൾ പേടിക്കണോ?
പേടിക്കണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ ബയാസ്ഡ് ആണ് ഈ ഒരു കാര്യത്തിനെ കുറിച്ച്. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ NCLEX R N attend ചെയ്തിട്ടുണ്ടെങ്കിലും അവർ മൾട്ടിപ്പിൾ അറ്റംപ്റ്റ്സ് ചെയ്തിട്ടാണ് ക്രാക്ക് ചെയ്തത്. സോ എനിക്ക് അവരോടൊരു ഫീഡ്ബാക്ക് ചോദിക്കാൻ പേടിയായിരുന്നു. കാരണം ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് അല്ല കിട്ടുന്നത് വെച്ചാൽ അത് എന്നെയും കൂടി അഫക്റ്റ് ചെയ്യും, എൻ്റെ കോൺഫിഡൻസിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. സോ ഞാൻ അതൊട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പം തന്നെ അത്ര കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് കണ്ടത്. സോ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ മോസ്റ്റ്ലി തിയറി നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ അതെങ്ങനെയാണ് പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. സോ അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. പിന്നെ ത്രൂ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നമുക്ക് തിയറി നല്ലൊരു സോളിഡ് ആയിട്ടുള്ള തിയറി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ എഫേർട്ടും വേണം. അത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എങ്ങനെയാ നമ്മളെ പറ്റി അറിഞ്ഞത്? എഡ്യു ഇൻ ഫോർ യുവിനെ പറ്റി എങ്ങനെയാ അറിഞ്ഞേ?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ എഡ്യുവിനെ കുറിച്ച് ഫസ്റ്റ് കേൾക്കുന്നത്.
ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനെ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയായിരുന്നു ഇവിടുത്തെ കോച്ചിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്കങ്ങനെ പ്രീവിയസ് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. സോ ഞാൻ വിചാരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ചെയ്യുന്നത്. സോ അറ്റ്ലീസ്റ്റ് ഇതിനെക്കുറിച്ചൊരു ബേസിക് ഐഡിയ കിട്ടുമല്ലോ. സോ നെക്സ്റ്റ് ടൈം കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ, ഫസ്റ്റ് ടൈം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോയിൻ ചെയ്തത്. പക്ഷേ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയി. കാരണം ട്യൂട്ടേഴ്സ് ഭയങ്കരമായിട്ട് ലൈക്ക് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും they are putting the maximum എന്നുള്ളത്. അപ്പോൾ പല കാര്യങ്ങളും പിന്നെ ഈ ഒരു ഫോർ ഇയറിൻ്റെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു തിയറി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ പാസ് ഔട്ടായി കഴിഞ്ഞ് വരുമ്പോൾ ഓരോ ഇയറും കഴിഞ്ഞ് വരുമ്പോൾ അത്രയും ഫോർ ഇയറിൻ്റെ കമ്പൈൻഡ് ആയിട്ടുള്ള നോട്ട്സ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ ട്യൂട്ടേഴ്സ് എല്ലാം ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഓരോ ചെറിയ കാര്യങ്ങളും ഈവൻ നമ്മൾ ഈ തിയറി ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഇവർ നമുക്ക് കുറേ ലൈക്ക് യു വേൾഡ് പോലുള്ള കുറേ ആപ്ലിക്കേഷൻസും നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. സോ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ആ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും ക്വസ്റ്റ്യൻ നമ്മൾ പുതിയതായിട്ട് കാണുവാണെങ്കിൽ, കാരണം നമ്മൾ ഇന്ത്യൻ സിനാരിയോയിൽ പഠിച്ചിട്ട് അത് ഒരു ഇങ്ങോട്ട് മാറുന്ന സമയത്ത് ഒരുപാട് ലൈക്ക് പ്രാക്ടിക്കലി നമ്മൾ ഫേസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് പല കാര്യങ്ങളും പുതിയതായിരിക്കും, നമ്മൾ പലതും കേട്ടിട്ടുണ്ടാവില്ല, കൾച്ചറൽ ഷോക്സും എല്ലാം ഉണ്ടായിരുന്നു. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ ചില കാര്യങ്ങളൊന്നും ഞാൻ കേക്ക് കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ചോദിക്കുന്ന സമയത്ത് അവർ ഭയങ്കര എഫേർട്ട് ഇട്ടിട്ട് അതിനെക്കുറിച്ചിട്ട് ഞാൻ മേ ബി ഒരു വൺ വേർഡൊക്കെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം അതെന്താണ് ഇതിനു മുന്നേ ഞാൻ പഠിച്ച സ്ഥലത്തു നിന്നൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ like literally they are putting their effort. അവർ ഭയങ്കരമായിട്ട് നമ്മൾ ചെയ്യുന്ന ചോദിക്കുന്ന ഓരോ കാര്യത്തിനും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും അതുപോലെ തന്നെ മെസ്സേജിനെല്ലാം ക്വിക്കായിട്ടുള്ള റിപ്ലൈ, ഇതൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമല്ലായിരുന്നു. But they made it.
Study materials അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? ലൈക്ക് റെഫറൻസ് കിട്ടാൻ വന്ന സാധനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം?
മെറ്റീരിയൽസ് എല്ലാം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ലൈക്ക് അവർ തിയറി ക്ലാസ്സസ് നമ്മൾ ഓൺലൈൻ പോകുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സൈമൾട്ടേനിയസ്ലി അതിൻ്റെ പാരലായിട്ട് നമുക്ക് മെറ്റീരിയൽസ് പി ഡി എഫ് എല്ലാം ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം സംടൈംസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാലും മറക്കും. അപ്പോൾ ഗെറ്റ് ബാക്ക് ചെയ്യാനും അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ സെവൻ നമുക്ക് ഓൺ ക്ലാസ്സസ് എല്ലാം ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ നമുക്ക് സംശയങ്ങളുള്ള സമയത്ത് അതിലോട്ട് ഗെറ്റ് ബാക്ക് ചെയ്യാനും നമുക്ക് വീണ്ടും റീവാച്ച് ചെയ്യാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ഈവൻ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, because ഞാൻ റിസൈൻ ചെയ്തിട്ടായിരുന്നു പഠിച്ചിരുന്നത്. പക്ഷേ ഓൺ ഇപ്പോൾ വർക്ക് ചെയ്തിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഈ ഇൻ കേസ് എന്തെങ്കിലും ക്ലാസ്സസ് ഒക്കെ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഈസിലി ആക്സസബിൾ ആണ് മെറ്റീരിയൽസ് എല്ലാം. അത് അതുപോലെ തന്നെ ഒരുപാട് പ്ലാറ്റ്ഫോംസ്, ലൈക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യു വേൾഡ്, അതൊക്കെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു. കാരണം നമ്മൾ എത്ര തിയറി നമ്മൾ ബേസ് ഉണ്ടായിട്ടും കാര്യമില്ല, നമ്മളത് പ്രാക്ടിക്കലി ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ എവിടേക്കാണ് നമുക്ക് ഡ്രോബാക്സ് ഉള്ളതെന്ന് മനസ്സിലാവുള്ളൂ. അത് വളരെ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
സോ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് സിസ്റ്റം എങ്ങനെയുണ്ടായിരുന്നു? തുടക്കം മുതൽ ഒടുക്കം വരെ എങ്ങനെയുണ്ടായിരുന്നു കസ്റ്റമർ സപ്പോർട്ട് സിസ്റ്റം?
എനിക്ക് തോന്നുന്നത് എന്നെ ഏറ്റവും ഹെൽപ്പ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ക്ലയൻറ്റ് കോർഡിനേറ്റർ ആയിരിക്കും. Because ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ കയ്യിലെല്ലാം ഉണ്ട്, പക്ഷെ അത് നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്തിട്ട് കാര്യമില്ല. സംടൈംസ് ഞാൻ നമ്മൾ എക്സോസ്റ്റഡ് ആവും പഠിച്ചിട്ട്, കാരണം ഇതിനെക്കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് അറ്റൻഡ് ചെയ്യുന്നത്. സോ ലിറ്ററലി എനിക്ക് ടെൻഷനായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് പറഞ്ഞു തന്നത് ഒരു ട്യൂട്ട് മാം ആയിരുന്നു. അതെനിക്ക് ഞാൻ ആദ്യം ഇനീഷ്യലി വിചാരിച്ചത് ആസ് എ നേഴ്സ് നമ്മൾ പലർക്കും പല മെത്തേഡ്സും പറഞ്ഞു കൊടുക്കും, പക്ഷെ നമ്മളെ ലൈഫിൽ അതൊന്നും ചെയ്യില്ല. പക്ഷേ എനിക്കത് പ്രാക്ടീസ് ചെയ്തപ്പോൾ എനിക്ക് കുറേയൊക്കെ എൻ്റെ സ്ട്രെസ് അലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ക്ലയൻറ്റ് കോർഡിനേറ്റർ, ഞാൻ ഈ സംടൈംസ് എനിക്ക് പഠിച്ചിട്ട് എനിക്ക് ഒന്നും ഫുള്ള് ബ്ലാങ്ക് ആയി പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ സ്ട്രെസ്സ് വെന്റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്നെ ഭയങ്കരമായിട്ട് ലൈക്ക് എൻ്റെ ഒപ്പം നിന്ന് എന്താ സംശയം ചോദിച്ച് അവരതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് തന്ന് റെമഡീസ് തന്ന് ലൈക്ക് എനിക്ക് സംസാരിക്കാൻ അവരെപ്പോഴും അവൈലബിൾ ആയിരുന്നു. അതുപോലെ തന്നെ നന്നായി മോട്ടിവേറ്റ് ചെയ്യുമായിരുന്നു. എപ്പോഴൊക്കെ എനിക്കൊരു ഡൗൺഫോൾ വരുന്നോ ഞാനത് റീച്ച് ഔട്ട് ചെയ്യുന്ന സമയത്ത് നല്ല പോസിറ്റീവായിട്ട് നമുക്ക് ശരിക്കും അവരുടെ പോസിറ്റിവിറ്റി ഭയങ്കര കണ്ടാജിയസ് ആയിരുന്നു. I should say this. നന്നായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് എല്ലാം എൻ്റെ കയ്യിലുണ്ടായിട്ടും സംടൈംസ് എനിക്കിത് വേണ്ട, കാരണം ഈ സ്ട്രെസ്സ് കാരണം ഞാൻ വിചാരിച്ചു I should drop this എന്ന് വിചാരിച്ച സമയത്തൊക്കെ അത് എന്നോട് ഏയ് ഇത് ഇത്രയേ ഉള്ളൂ, ഇത് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ, നമ്മൾക്കാകെ ചെയ്യാം, ലൈക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് ഉള്ളിൽ ആ ഒരു ഫീലിംഗ് വരണം I can do this എന്ന്. അതെന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ ക്ലയൻറ്റ് കോർഡിനേറ്റർ.
സോ ഇനി എക്സാം എഴുതാൻ പോകുന്നവരോട് എന്താ പറയാനുള്ളത്? എളുപ്പമാണോ അതോ എളുപ്പമല്ലേ? അതോ ഇത് പേടിക്കേണ്ട ഒന്നാണോ? അത് പേടിക്കാത്ത നമുക്ക് എഫേർട്ട് ഇട്ടാ എളുപ്പത്തിൽ നേടിയെടുക്കാൻ പറ്റുന്നതാണോ എൻക്ലെക്സ്?
എളുപ്പമാണെന്ന് ഞാൻ പറയില്ല, because കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പ്രാക്ടിക്കലി നമ്മളെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ അൺബീറ്റബിൾ ആയിട്ടുള്ളൊരു തിങ് അല്ല. നമ്മൾ നമ്മുടെ നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഇൻപുട്ടും നമ്മുടെ എഫേർട്ടും ഇടുക എന്ന് മാത്രമാണ്. ബാക്കി നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇട്ട് കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല, കാരണം നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന ഇൻപുട്ട് കൊടുക്കലായിരുന്നു, അത് നമ്മൾ ചെയ്തു. സോ പേടിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഡെഫിനറ്റ്ലി നമ്മുടെ എഫേർട്ടും ഔട്ട്പുട്ട് ഇൻപുട്ടും നമ്മൾ ഡെഫിനറ്റ്ലി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസും വേണം. പല ആൾക്കാരും ടെൻഷൻ അടിച്ചിട്ടാണ്, പ്രോപ്പറായിട്ടുള്ള നോളേജ് ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഈ സ്ട്രെസ്സ് കാരണം നമ്മൾ കുറേ അബദ്ധങ്ങൾ കാണിക്കും. അപ്പോൾ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസും ഒക്കെ ഉണ്ടെങ്കിൽ എളുപ്പം എന്ന് ഞാൻ പറയില്ല, പക്ഷേ അൺബീറ്റബിൾ ആയിട്ടുള്ള ഒരു തിങ് ആണ് എൻക്ലെക്സ് എന്ന് പറയുന്നത്.
ഭാവിയിൽ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സ് ആയിട്ടുള്ള നഴ്സസ് നമ്മളെ റെഫർ ചെയ്യുമോ?
ഡെഫിനറ്റ്ലി, because എനിക്ക് തോന്നിയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു കൺകറൻറ്റ് ഔട്ട്പുട്ടാണ്. ബോത്ത് സ്റ്റുഡൻറ്റും അതുപോലെ തന്നെ ടീച്ചേഴ്സും ക്ലയൻറ്റ് കോർഡിനേറ്റേഴ്സും എല്ലാവരും pro I think it's like a team. എല്ലാവരെയും കൂടിയുള്ള ഒരു ടോട്ടൽ എഫേർട്ടിൻ്റെ ഔട്ട്കം ആണ് ഈ റിസൾട്ട് എന്ന് പറയുന്നത്. So definitely I would suggest do it for my friends, because നന്നായിട്ട് ക്ലാസ്സസ് കിട്ടുന്നുണ്ട്, നല്ല ക്ലാസ്സസ് ആണ്. നമുക്ക് എങ്ങനെ തിയറി മാത്രം പഠിപ്പിച്ചു തരുന്നതല്ല, അതെങ്ങനെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രാക്ടിക്കലി നമുക്ക് ആ ഒരു കാര്യത്തിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, യൂസ് ചെയ്യാം എന്ന് പറഞ്ഞു തരുന്നുണ്ട്. നമ്മളെങ്ങനെ ടെൻഷൻ സ്ട്രെസ് ഫ്രീ ആയിട്ട് നമുക്ക് എക്സാമിന് അറ്റൻഡ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ക്രാക്സ് ലൈക്ക് ടിപ്സും എല്ലാം നമുക്ക് ഹെൽപ്ഫുള്ളാണ്. പിന്നെ അവർക്ക് എവിടുന്നേലും ഒരു പുതിയ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ അവരത് I don't know, അവർക്കത് ഷെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഓരോ ചെറിയ കാര്യങ്ങൾ കിട്ടുമ്പോഴും ഇതൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു തന്നിട്ട് ഈവൻ അവരിടുന്ന എഫേർട്ട് വലിയ കാര്യമാണ് ട്യൂട്ടേഴ്സിൻ്റെ സൈഡിൽ നിന്ന്. പിന്നെ ലൈക്ക് നേരത്തെ പറഞ്ഞ പോലെ സപ്പോർട്ട് ആണെങ്കിലും ക്ലയൻറ്റ് കോർഡിനേറ്റർ ആണെങ്കിലും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ നമുക്കും തന്നെ ഇവരെല്ലാം ഇത്ര എഫേർട്ട് ഇടുമ്പോൾ നമുക്കും തോന്നും, ഓ നമ്മൾ ഇവർ ഇത്രയും ആൾക്കാർ നമുക്ക് വേണ്ടി ഇത്രയും ചെയ്യുമ്പോൾ നമ്മളും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നമുക്കും ഒരു ഉള്ളിൽ നിന്നൊരു ഫീലിംഗ് വരും. So definitely I would suggest it for my friends and relatives.
Okay, so ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്?
ലൈസൻസിങ് ചെയ്യണം. Of course I want to work here.
Family എല്ലാം കാനഡയല്ലേ? ഇപ്പോൾ കാനഡയിലല്ലേ ഹസ്ബൻഡ്?
ആ അതെ, എൻ്റെ ഹസ്ബൻഡും ആ ഞാനും.
ഓക്കെ, എനിവേ ഞങ്ങൾക്ക് വളരെ സന്തോഷം റിസൾട്ട് കിട്ടിയാൽ ഞങ്ങളത് കണ്ടപ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു. എസ്പെഷ്യലി ശ്രീജ അവിടെ കാനഡയിലാണെന്ന് പറഞ്ഞു. ഹസ്ബൻഡിൻ്റെ ഒരു വിസ സപ്പോർട്ട് അനുസരിച്ച് ശ്രീജ പോവാൻ നിൽക്കാന്നുള്ളൊരു ഇതും വന്നു. പക്ഷെ പെട്ടെന്ന് ശ്രീജയ്ക്ക് എൻക്ലെക്സിൻ്റെ റിസൾട്ട് വന്നു. ആ വഴി ശ്രീജ എല്ലാം ഓക്കെ ആയത് കേട്ടപ്പോഴും we were so happy. നല്ല ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചതിനും ആ റിസൾട്ട് കിട്ടിയപ്പോൾ ശ്രീജയും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. ഞങ്ങളുടെ ആ ടീം വർക്കിൻ്റെ ഒരു എഫേർട്ടെല്ലാം ഞങ്ങൾക്ക് കിട്ടിയതിലും ഭയങ്കര സന്തോഷം. Anyway, all the best for the future.
Thank you so much.